ഹായ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ് ആണ് കേട്ടോ. ഒരുപാട് പേര് ബുക്ക് ചെയ്തത് ഇത്രയ്ക്കൊന്നല്ല, ഞാൻ കയ്യിൽ ഒതുങ്ങാവുന്ന എടുത്തതാണ്. ഇഷ്ടം പോലെ നമുക്ക് ഫ്രോക്ക് നൈറ്റീസിന് ബുക്കിംഗ് ഉണ്ട്. വീഡിയോ എടുക്കാൻ പറ്റാറില്ല മിക്കതും. അപ്പോൾ നമ്മുടെ group, wholesale group ഉണ്ട് ഇതിന്. പിന്നെ റീറ്റെയിലേഴ്സിനായിട്ട് ഞാൻ പുതിയ group ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ഞാൻ ഓരോ ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മോഡൽസൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന മോഡൽ നമുക്ക് കാണാം കേട്ടോ. നിങ്ങൾക്കറിയാം നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുറേ നാളുകളായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നൊരു മോഡൽ എന്ന് പറയുന്നത്. ഓരോ മോഡൽസായിട്ട് കാണിക്കാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ, കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഇത് ഇങ്ങനെ എന്താ പറയുക, ഫ്രില്ലൊന്നുമില്ല. നമ്മൾ ആദ്യം ഫ്രില്ലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫ്രില്ലൊന്നുമില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു മോഡൽ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. എൽബോ സ്ലീവ് ആണ്, പഫ് സ്ലീവ് ആണ്. അതുപോലെ തന്നെ യോക്കിന്റെ ഈ രണ്ട് പാച്ച് തന്നെ നമ്മുടെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഫ്രീ സൈസ് ആണ്. M to double X L, അതായത് അത്രയും സൈസുള്ളവർക്ക് ഡബിൾ എക്സ് എൽ വരെ സൈസ് യൂസ് ചെയ്യുന്നവർക്ക് ഈ നൈറ്റി സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. കെട്ടാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ലെങ്ത് കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാനൊരു വേറൊരു ഷെയ്ഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഒരു മൂന്നാല് കളർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയണത് കേട്ടോ. ഇതാ ഒരു പീച്ച് കളറിൽ, പീച്ചല്ല, പീച്ചും ഒരു റോസൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. എനിക്ക് പറയാൻ പറ്റാത്തൊരു കളറാണ്. മെറൂൺ ആണ് ഇതിൻ്റെ പാച്ച് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കളേഴ്സും ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം. വെയർ ചെയ്യാൻ നമുക്ക് നേരില്ല. അപ്പോൾ നമ്മൾ ഇതാണെങ്കിൽ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ഔട്ട്ലുക്കാണ് വരിക. ഇതൊക്കെ ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നതല്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഒരെണ്ണം വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഓക്കെ, ഇതൊരു കോഫി കളറാണ് വരുന്നത് കേട്ടോ. കോഫി ആൻഡ് നേവി ബ്ലൂവിൻ്റെ കോമ്പിനേഷനാണ്. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്.
ഡീറ്റെയിലിംഗ് നേരത്തെ കാണിച്ചതുപോലെ തന്നെ കേട്ടോ. നല്ലൊരു chikoo colour and red combination ആണ് കേട്ടോ. സൂപ്പറാണ്. ഒരു പ്രത്യേക നെക്ക് പാറ്റേൺ ആണ് ഇതിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇത് വെയർ ചെയ്യുമ്പോൾ. കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എത്ര ഹൈറ്റുള്ളവർക്കിത് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സ്ലീവ് എൻഡിലും ഈ യോക്കിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണിത്. നമുക്ക് ഏത് സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറാണ്. ഇനി അടുത്ത കളർ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീനും മെറൂണും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാം നമുക്ക് ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. കളർ നമുക്ക് ഏത് വേണമെന്ന് കൺഫ്യൂഷൻ ആകുന്ന ഒരു കളറാണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഗ്രീനിൻ്റെയും മെറൂണിൻ്റെയും കോമ്പിനേഷൻ. പിന്നെ നല്ലൊരു ആഷ് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ആഷും നേവി ബ്ലൂ. നമുക്കൊന്നും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇത്രയും നല്ല കളേഴ്സാണ്, ഇത്രയും നല്ല പാറ്റേൺ ആണ്. ഓക്കെ, സ്ലീവിൻ്റെ എൻഡിലും ആ യോക്കിൻ്റെ അതേ പാച്ചിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ആഷ് കളറാണ്. നല്ല സൂപ്പറായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, ഇത്രയും ഈ ഡിസൈനിൽ ഇത്രയും കളേഴ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിത് ഓർഡർ ചെയ്യുന്നതിന് മുൻപ് ഇത് സോൾഡ് ഔട്ട് ആവാം. ബട്ട് നിങ്ങൾ ആ ഗ്രൂപ്പിൽ റീറ്റെയിലായിട്ട് പേഴ്സണലി യൂസ് ചെയ്യാനായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മൾ വേറൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, റീറ്റെയിലേഴ്സിൻ്റെ ഗ്രൂപ്പ്. അതിലേക്ക് ജോയിൻ ആവാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അരമണിക്കൂറിനുള്ളിൽ നമ്മൾ അപ്ഡേഷൻ ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലിട്ട്, ഞാൻ ഹോൾസെയിലായിട്ടാണ് അത് കൊടുക്കാറ്. അപ്പോൾ വീഡിയോ ചെയ്യാനൊന്നും പറ്റാറില്ലേ. അപ്പോൾ ഹോൾസെയിൽ സെക്ഷൻ അല്ലാതെ റീറ്റെയിൽ സെക്ഷനും കൂടി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നോൺ ഫീഡിങ് ഉണ്ടാവും, ഫീഡിങ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതിൽ നമുക്കത് പർച്ചേസ് ചെയ്യണമെന്ന് ആവശ്യമുള്ളൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങളതൊന്ന് കൺഫേം ആക്കി ഓർഡർ അയച്ചാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പ്രോഗ്രാം അല്ലേ. നമുക്ക് എവിടെയും വെയർ ചെയ്യാം. നമുക്ക് നമ്മുടെ വീട്ടിൽ മാത്രമല്ല, നമുക്ക് കുറച്ചൊന്ന് പുറത്തേക്ക് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതെ തന്നെ ഒന്ന് പോയി വരാൻ പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് Frock nighites എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫേവറേറ്റ് കളറാണ് പിങ്ക്. അതുകൊണ്ടാണ് ഞാൻ പിങ്ക് വെയർ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് ഡിസ്പാച്ച് ഡേറ്റ് ആണ്, അതുകൊണ്ട് തന്നെ എനിക്ക് നേരമില്ല എല്ലാം വെയർ ചെയ്യാൻ. അതുകൊണ്ടാണ് വേഗം ഓടി പോകുന്നത്. പിന്നെ ഈ ഫ്രോക്ക് നൈറ്റിയുടെ കോട്ടണിലാണ് ഇത് വരുന്നത് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി ഓൺലി. ഓക്കെ, മുന്നൂറ്റമ്പത് മാത്രമാണ് ഇത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരുന്നത്. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.